KPCC പുനഃസംഘടനാ ചർച്ചകളിൽ ധാരണയായില്ല എന്നൊരു വാർത്ത ദില്ലിയിൽ നിന്ന് വരുന്നുണ്ട്. ഡിസിസി അധ്യക്ഷന്മാരെ മാറ്റുന്നതിൽ ചില നേതാക്കൾ കടുംപിടുത്തം തുടരുകയാണ്. KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ദില്ലിയിൽ തുടരുകയാണ്. ഇന്ന് വൈകിട്ടോ നാളെയോ പട്ടിക ഹൈക്കമാൻഡിന് കൈമാറുമെന്നറിയുന്നു. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, അത്ര എളുപ്പത്തിൽ ഡിസിസി അധ്യക്ഷന്മാരെ മാറ്റി പുതിയ പട്ടിക സമർപ്പിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പല നേതാക്കളും പല എംപിമാരും പല ഡിസിസി അധ്യക്ഷന്മാർക്കും വേണ്ടി കച്ചകെട്ടി രംഗത്തുണ്ട്. അവരുടെ സമ്മർദ്ദമാണോ കാരണം? Roshi, good morning.
Good morning Arunkumar. Congress ഇനെ സംബന്ധിച്ചിടത്തോളം പുനഃസംഘടന ഇന്നും ബാലികേറ മലയാണ്. ഇത്തവണ അതിവേഗത്തിൽ പുനഃസംഘടന പൂർത്തിയാക്കാൻ തന്നെയാണ് പുതിയ നേതൃത്വം ശ്രമിക്കുന്നത്. ഏതാണ്ട് മെയ് മാസം രണ്ടാം വാരത്തിലാണ് KPCC അധ്യക്ഷനായ സണ്ണി ജോസഫ് ചുമതലയേറ്റെടുത്തത്. ആദ്യത്തെ അവരുടെ കടമ്പ ഈ പുനഃസംഘടനയാണ്. അത് വിവിധ നേതാക്കളുമായി വിശദമായി ചർച്ച നടത്തിയതിനു ശേഷം പുനഃസംഘടന നടത്താൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ ചർച്ചകൾ വീണ്ടും തുടരുന്നത്. ഡിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ചർച്ചകൾ നീണ്ടുപോയത്. ഇന്നലെ രാത്രിയും ചർച്ചകൾ നടന്നു. ഇന്ന് രാവിലെ ഏതാണ്ട് 11 മണിയോടെ വീണ്ടും ചർച്ചകൾ ആരംഭിക്കും. പരമാവധി നാളെക്കുള്ളിൽ തന്നെ പട്ടിക ഹൈക്കമാൻഡിന് കൈമാറുക എന്നതാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. നാളേക്ക് അപ്പുറത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം KPCC അധ്യക്ഷനടക്കമുള്ള നേതാക്കൾക്ക് സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട പരിപാടികൾ 9-ാം തീയതി സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. മയക്കുമരുന്നിനെതിരെയുള്ള പരിപാടികൾ നടക്കുകയാണ്. ആ സാഹചര്യത്തിൽ നാളേക്കപ്പുറത്തേക്ക് പുനഃസംഘടന ചർച്ചകൾ നീണ്ടുപോകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. 9 ജില്ലാ Congress കമ്മിറ്റികളുടെ അധ്യക്ഷന്മാരെ മാത്രം മാറ്റി പുനഃസംഘടന പൂർത്തിയാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് Congress ഹൈക്കമാൻഡിന് മുന്നിലുള്ളത്. നേരത്തെ മുഴുവൻ കമ്മിറ്റികളും മാറ്റണമെന്ന അഭിപ്രായം പല നേതാക്കളും ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ പെർഫോം ചെയ്യുന്ന അധ്യക്ഷന്മാരെ ഇപ്പോൾ നിലനിർത്താനുള്ള നിർദ്ദേശം മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചു. മറ്റൊന്ന് KPCC ഭാരവാഹി പട്ടികയാണ്. അത് ജംബോ കമ്മിറ്റിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. എത്ര സെക്രട്ടറിമാരുണ്ടാകും എന്നതിൽ മാത്രമാണ് ഇനി വ്യക്തത വരേണ്ടത്. ഒരുപക്ഷെ ഇന്ന് തന്നെ KPCC ഭാരവാഹികളുടെ പട്ടിക തയ്യാറാക്കാനുള്ള സാധ്യതയുണ്ട്. ഡിസിസി ഭാരവാഹികളുടെ പട്ടിക ഒരുപക്ഷെ രാത്രിയോടെ തയ്യാറായി കഴിഞ്ഞാൽ രണ്ടും ചേർത്ത് ഹൈക്കമാൻഡിന് ഇന്ന് തന്നെ കൈമാറി നേതാക്കൾ മടങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ഓക്കെ റോഷിപാൽ, നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഒരു നടയ്ക്ക് പോവില്ല കേട്ടാ എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്ങോട്ട് എളുപ്പമാവില്ല. കുരുക്കഴിച്ചെടുക്കണം. ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട് പല ആളുകളുടെ ഭാഗത്തു നിന്നും, പല എംപിമാരുടെയും പല നേതാക്കളുടെയും ഒക്കെ നോമിനികളായിട്ട് പല ഡിസിസി അധ്യക്ഷന്മാരുമുണ്ട്. അപ്പോൾ അവരൊക്കെ തുടരണമെന്ന് അവർ ആഗ്രഹിക്കും, എന്നാൽ അവരെ മാറ്റണമെന്ന് മറ്റൊരു വിഭാഗം ആഗ്രഹിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പിലാണ് ഈ മാറ്റം എന്നുള്ളത് എങ്ങനെ ബാധിക്കുമെന്നൊരു ആശങ്ക കൂടിയുണ്ട്. അതുകൊണ്ട് പരമാവധി സമവായത്തിന്റെ ഭാഷയാണ് സണ്ണി ജോസഫ് വക്കീൽ സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു ചിത്രം തെളിയും.